എല്ലാവരും എന്തെടുക്കണു? ചായ കുടിയൊക്കെ കഴിഞ്ഞ എല്ലാവരുടെയും എന്തൊക്കെയുണ്ട് പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങളാണോ? എനിക്കിവിടെ നല്ല വിശേഷം, എൻ്റെ വിശേഷങ്ങളൊക്കെ നല്ല വിശേഷം. അപ്പോൾ ഓരോരോ വിശേഷങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് എന്താ അല്ലേ, ഓരോ ഇന്നലെ കണ്ടില്ലേ ഇപ്പോൾ TV-യിൽ പേപ്പറിലൊക്കെ കണ്ടില്ലേ, ഒരു കുട്ടീനെ കഴുത്ത് മുറിച്ച് കൊന്നു, ആ കുട്ടിയുടെ അമ്മൂമ്മ എന്നൊക്കെ. അതൊക്കെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നുക. എന്തുകൊണ്ട് ആണെങ്കിലും ഇപ്പോൾ മാനസികമായ അസുഖമുള്ള ആളാന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ വീട്ടിലുള്ളവരൊക്കെ ശ്രദ്ധിക്കണ്ടേ? അങ്ങനെയുള്ള ഒരാളുടെ കയ്യിലൊക്കെ കുട്ടികളെ ഏൽപ്പിച്ച് പോകാൻ പാടുണ്ടോ? എന്തായാലും അത് ഭയങ്കര ദാരുണമായൊരു സംഭവമായി മാറി. ഭയങ്കര കഷ്ടം. ആളുകൾ ഇതിപ്പോൾ മാനസിക രോഗം ഇല്ലാത്ത ആളുകളും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. മാനസിക രോഗികൾ മാത്രമൊന്നല്ല, അതില്ലാത്ത ആളുകളും ഈ രീതിയിലുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്. കുട്ടികളോട് നേരെ അക്രമങ്ങൾ ഭയങ്കരമായിട്ട് കൂടി വരുന്നൊരു കാലഘട്ടമാണ്. കുട്ടികളുടെ നേരെയാണ് എല്ലാവരും അക്രമങ്ങളും. അപ്പോൾ കുട്ടികൾക്ക് എന്തറിയാം? കുട്ടികളെ നേരെ നമ്മളിങ്ങനെ അക്രമം ചെയ്തിട്ട് എന്താ കാര്യം? അവർക്ക് വല്ലതറിയോ? അവരെ നമ്മളിങ്ങനെ കൊല ചെയ്യുക, പീഡിപ്പിക്കുക, ഇതൊക്കെ ഭയങ്കര ഒരു നമ്മുടെ നാട്, നമ്മുടെ ജനങ്ങൾ, ലോകത്തിൻ്റെ അവസ്ഥ എവിടേക്കാണ് പോണേന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെയൊക്കെ നമ്മൾ അത്രയധികം ശ്രദ്ധിക്കണം. വീട്ടിലുള്ളവർ തന്നെ പിന്നെ വീടുകളിൽ നിന്ന് തന്നെയാണ് ഈ പീഡനങ്ങൾ കൂടുതലും. അതാണ് കൂടുതലും. നമുക്ക് വേലി തന്നെ വിളവ് തിന്നാന്ന് പറയണ പോലെയുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ. അതാണ് കൂടുതൽ ബുദ്ധിമുട്ട്. നമുക്ക് സംരക്ഷിക്കേണ്ടവർ തന്നെ അവരെ നശിപ്പിക്കുക, അവരുടെ കാര്യം, അവരെ കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്താ ചെയ്യുക, ലോകം, ആളുകൾ, ആളുകളുടെ ചിന്താഗതി എല്ലാം മാറി. എങ്ങനെയും എന്ത് രീതിയിലും ജീവിക്കാന്നുള്ളൊരവസ്ഥ വന്നു. എന്ത് ചെയ്യാനും ഒരു മടിയില്ലാത്തൊരു ജനങ്ങളാണിപ്പോൾ നമ്മുടെ നാട്ടിൽ. അതത്ര നല്ല കാര്യമല്ല. ഇത് എവിടെ ചെന്ന് എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ നമുക്ക് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നുന്നത്. എനിക്ക് ഇന്നലെ അതൊക്കെ കേട്ടിട്ട് ഭയങ്കര വിഷമമായി. ഇങ്ങനെയൊന്നും ആളുകളാവാൻ പാടില്ല അല്ലേ? അപ്പം അതിന് വയ്യാത്തതെന്ന് പറയുന്നുണ്ട്, അമ്മൂമ്മയ്ക്ക് വയ്യാന്ന് പറയുന്നുണ്ട്. അമ്മൂമ്മയ്ക്ക് വയ്യെങ്കിൽ ഓക്കെ, വയ്യാത്തതന്നെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അസുഖങ്ങളോ ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നമ്മൾ കുട്ടികളെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളെ നോക്കാൻ ഏൽപ്പിക്കുമ്പോൾ ഒക്കെ നമ്മൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം. എന്ന് പറഞ്ഞാൽ അവരെയും കുറ്റം പറഞ്ഞാൽ, അസുഖമുള്ള ആളാണെങ്കിൽ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാനസിക രോഗമുള്ള ആളുകളാണെങ്കിൽ പിന്നെ അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം നമുക്കാണ് കുറ്റം. അങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നമ്മൾ ഏൽപ്പിച്ച് പോകുമ്പോൾ അത് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്.
എന്താ ചെയ്യുക, ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിഷമിക്കാന്നല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. ഞാൻ സമയം എത്രയെന്ന് നോക്കിയതോ, സമയം മിനിറ്റുകളധികം കൂടണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ കുടിക്കട്ടെ. എന്തായാലും നമ്മൾ വിഷമിച്ചിട്ട് എന്താ കാര്യം, നമുക്ക് വിഷമിക്കാൻ മാത്രം. എന്തായാലും നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു മക്കളെയൊക്കെ നമ്മൾ സൂക്ഷിക്കുക, വളരെയധികം സൂക്ഷിക്കുക. അവരെ എവിടേക്കെങ്കിലും അവിടേക്ക് ഇവിടേക്കൊക്കെ വിടുമ്പോഴും കുട്ടികളുടെ കൂടെ കളിക്കാൻ വിടുമ്പോഴും അവർ തന്നെ റോട്ടിൽ കളിക്കായാലും എങ്ങനെയായാലും ഒക്കെ നമ്മൾ അവരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ കണ്ണ് എപ്പോഴും അവരുടെ മേലെ വേണം. ഓരോ വീടുകളിൽ, ഇപ്പോൾ അടുത്ത വീടുകളിൽ പോയിട്ട് കളിക്കാനായാലും അങ്ങനെയൊന്നും വിടാൻ പാടില്ല. പഴയ കാലഘട്ടമല്ല ഇപ്പോൾ. ഇപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് എന്ത് ചെയ്യാനൊരു മടിയില്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ എല്ലാവരും അവരുടെ വീട്ടിലത്തെ കുട്ടികൾ തന്നെ അവർ അവരുടെ കുട്ടികളായിട്ട് കണക്കാക്കാത്ത കാലമാണ്. അപ്പോൾ പിന്നെ നമ്മുടെ വീടുകളിൽ നിന്ന് കളിക്കാൻ ചെല്ലണ കുട്ടികളെ അവർ അങ്ങനെ കണക്കാക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പഴയ കാലത്തെ പോലെ കുട്ടികളെ എവിടെയെങ്കിലുമൊക്കെ പോയി കളിക്കട്ടെ. മറ്റേത് പാടത്തും പറമ്പിലും എല്ലാ റോട്ടിലും ഒക്കെ ഓടി കളിച്ചായിരുന്നു. ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒക്കെ കണക്ക് തന്നെ. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ എപ്പോഴും നമ്മുടെ ഒരു കണ്ണ് അവരുടെ മേലെ വേണം. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് അപകടം ഏത് നിമിഷവും സംഭവിക്കാവുന്ന ഒരു ലോകത്തിൽ കൂടിയാണ് നമ്മൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ എന്തെന്നാ പറയുക, അവരെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ തന്നെ നോക്കണം. എന്നാലേ അവർ കുഴപ്പമില്ലാണ്ട് അവർക്കൊരു ബുദ്ധിയും അറിവും അവർക്ക് സ്വന്തമായൊരു തൻ്റേടം വരണ വരെ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ തന്നെ വേണം അവരെ സംരക്ഷിക്കാനായിട്ട്. നമ്മൾ അച്ഛനമ്മമാരും വീട്ടിലുള്ളവരെല്ലാവരും സംരക്ഷിക്കണം. പക്ഷേ ഇപ്പോഴത്തെ ഒരു ദയനീയമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാണ് ഈ കുട്ടികൾക്ക് വിനയായിട്ട് മാറുന്നത്. അത് ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന അവസ്ഥയാണ്. വീട്ടിലുള്ള ആളുകൾ കുട്ടികളെ പീഡിപ്പിക്കുക, അതായത് അച്ഛനായാലും പിന്നെ വീട്ടിലുള്ള ബന്ധുജനങ്ങളായാലും അവരൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥ, അവരെങ്ങനെ ജീവിക്കും അല്ലേ? എല്ലാ വീട്ടിലും ഒരേപോലത്തെ അവസ്ഥയാവില്ല, പല വീടുകളിലും പല അവസ്ഥകളുണ്ടാവും. അപ്പം നല്ല അവസ്ഥയെ നല്ല രീതിയിൽ ജീവിക്കാത്ത വീടുകളിലത്തെ കുട്ടികളുടെ കാര്യം വളരെ ദയനീയമാണ്. ഓരോ വാർത്തകളും കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായ സങ്കടം വരുന്നത്. ഈ കുട്ടികൾ പാവം, അവർക്ക് എന്തറിയാം, അവർക്കൊന്നും അറിയില്ല. അവരതിനൊക്കെ വശാവേണ്ട വരികയാണ്. അപ്പം അത് ഒന്നുമില്ലാണ്ട് നല്ല കുട്ടികൾക്കൊക്കെ നന്നായി ജീവിക്കാൻ പറ്റുന്നൊരു ലോകമുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഈ പൊട്ട രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് നല്ല ബുദ്ധി തോന്നാൻ നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം എന്നല്ലാണ്ട് ഒരു കാര്യമില്ല. പിന്നെ നമ്മുടെ നിയമങ്ങളൊക്കെ അവർക്ക് അനുകൂലമാണ്. അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് അവർക്ക് ആ നിയമം എന്തെന്ന് ഊരി പോരാൻ പറ്റാവുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇന്ന് ചെയ്തിട്ട് നാളെയും പിന്നെ ഇതേപോലുള്ള കാര്യങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നിയമം അത്രയും നല്ല നിയമങ്ങളും അത്ര രീതിയിലുള്ള ശിക്ഷാ നടപടികളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാവില്ല. ഇതിപ്പോൾ എങ്ങനെയായാലും അവർക്ക് ഊരിപ്പോരാന്നറിയാം, വലിയ കൊലക്കുറ്റം എന്നല്ല എന്നുള്ള രീതിയിലുള്ളൊരു ഇതാണ്. അപ്പോൾ അത് മാതൃകാപരമായൊരു ശിക്ഷ അവർക്ക് കിട്ടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ആളുകൾ ഇതിന് തുനിയില്ല എന്നുള്ളതാണ് തോന്നണത്. അതില്ല നമ്മുടെ നാട്ടിൽ. അപ്പം പിന്നെ അവരെ എന്ത് ചെയ്താലും ഊരിപ്പോരാം എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ആളുകളെല്ലാം ഈ കുറ്റങ്ങൾ ചെയ്യണത്. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ അച്ഛനമ്മമാർ അവരെ നമ്മൾ നമ്മുടെ കണ്ണ് എപ്പോഴും അവരുടെ പിന്നിൽ വേണം. കളിക്കല്ലേ അല്ലെങ്കിൽ അവിടെയല്ലേ ഇരിക്കല്ലേ എന്ന് നമ്മൾ വിചാരിക്കരുത്. എപ്പോഴും നമ്മുടെ ഒരു കണ്ണ് നമ്മുടെ കുട്ടികളിൽ വേണം. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീട്ടിലെ കുട്ടികളെയും എല്ലാ കുട്ടികളെയും നമ്മുടെ കുട്ടികളെ എല്ലാ കുട്ടികളെയും നമ്മുടെ കുട്ടികൾ നിങ്ങളുടെ കുട്ടികളെന്നില്ലാണ്ട് കുട്ടികളെ എല്ലാവരും നമ്മുടെയാന്നുള്ള കണക്ക് കൂട്ടിയിട്ട് അവരെ നമ്മൾ സംരക്ഷിക്കുക. ഏത് കുട്ടികളായാലും അവർക്ക് എന്തെങ്കിലും ആപത്ത് വരികയാണെങ്കിൽ നമ്മളെപ്പോൾ എവിടെ വെച്ച് കണ്ടു വെച്ചാലും അതിനെതിരായിട്ട് നമ്മൾ പറയണം, പ്രവർത്തിക്കണം. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ മാത്രം എന്ന് വിചാരിക്കരുത്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും ചിന്തിക്കുക. എല്ലാവരും അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാവും. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ കാര്യം കുറച്ച് കഷ്ടം തന്നെ. ചില ചില കുട്ടികളുടെ കാര്യം പരമദയനീയമാണ് ചില വീടുകളിൽ. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു അവസരം എല്ലാ കുട്ടികൾക്കും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. ഇന്നലത്തെ വാർത്ത കേട്ടിട്ട് ആകെ മനസ്സിന് നമുക്ക് രാത്രി കിടക്കുമ്പോഴും ഈ ചിന്ത തന്നെയായിരുന്നു മനസ്സിൽ, എങ്ങനെ ഇതൊക്കെ പറ്റണൂന്ന്. എന്താ ചെയ്യുക? അപ്പം നമുക്ക് നല്ല ഒരു കുട്ടികൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ പറ്റാവുന്നൊരു നാളെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് നിർത്തുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടികളെ നന്നായി തന്നെ സംരക്ഷിക്കണം കേട്ടോ. അവരുടെ സുരക്ഷിതത്വമാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്ന് നമ്മൾ ചിന്തിക്കുക. എല്ലാ കുട്ടികളുടെയും, ഒരു കുട്ടികളുടെ എന്നില്ല, എല്ലാ കുട്ടികളെയും നമ്മൾ സുരക്ഷിതരാക്കാൻ ശ്രമിക്കുക.